ഈശോയെ നന്ദി. എൻ്റെ പേര് ആഷ്ന തോമസ്. ഞാൻ ആ, ചങ്ങനാശ്ശേരി രൂപത ആ, ചെമ്പക്കര ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ആ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തൊന്നാം തീയതി ഒ ഇ ടി എഴുതി പാസ്സായതാണ്. ആ, പക്ഷേ ആ, എനിക്ക് പ്രോസസ്സിങ് അയർലൻഡ് സ്കോറായിരുന്നു എനിക്ക് കിട്ടിയത്. പ്രോസസ്സിങ്ങിന് വെച്ചപ്പം എൻ്റെ പേപ്പർ വർക്കുകളൊന്നും മുന്നോട്ട് നീങ്ങുന്നില്ല. ഒരു പേപ്പർ കിട്ടി അടുത്ത പേപ്പർ കിട്ടാൻ വീണ്ടും താമസം. ഒന്നിന് പുറകെ ഒന്നൊന്നായിട്ട് ഓരോരോ തടസ്സങ്ങളായിരുന്നു. ആ, ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്കൊന്നും പ്രോസസ്സിങ്ങിൻ്റെ ഒരു കാര്യങ്ങൾ പോലും നേ ഒന്നും നേരെ ചൊവ്വേ മുന്നോട്ട് നീക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഏകദേശം എട്ട് മാസക്കാലം എൻ്റെ പ്രോസസ്സിങ് ഒന്നും ആകാതെ നിന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ഞാൻ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനാലിന് ഞാൻ ഇവിടെ വന്ന എൻ്റെ ആദ്യത്തെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഒരാഴ്ചക്കുള്ളിൽ ഞാൻ എൻ്റെ പേപ്പേഴ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തു. അപ്പോൾ അതിന് വേ- അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഡി എല്ലിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. നോർമലി നമുക്കൊരു ഡി എൽ കിട്ടണമെങ്കിൽ മിനിമം നയൻറ്റീൻ വർക്ക് ഡേയ്സ് ആണ് അവർ പറയുന്നത്. പക്ഷേ ആ, അത് കഴിഞ്ഞ് ന- ഉം, അതായത് മൂന്ന് മാസക്കാലം ആ, കിട്ടാൻ എനിക്ക് മൊത്തം ചാൻസ് ഇല്ല. കാരണം ഡിസംബർ അവർക്ക് വെക്കേഷനാണ്. അപ്പോൾ വീണ്ടും ഇത് ഡിലേ ആവാനുള്ള ചാൻസ് എൻ്റെ മുന്നിലുള്ളൂ. അങ്ങനെ ഞാൻ ആ, മാതാവിനോട് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്കൊന്ന് പെട്ടെന്നാക്കി തരാൻ, കാരണം എൻ്റെ ഒ ഇ ടിയുടെ സ്കോർ എക്സ്പയർ ആയി പോകും. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇന്നേ വരെ ആ, അതായത് അതുവരെ ഇത്ര പെട്ടെന്നൊരു ഡി എൽ കിട്ടുക എന്നുള്ളതൊന്നും ഒരിക്കലും പോസിബിളായൊരു കാര്യമേ അല്ലായിരുന്നു. എങ്കിലും ഞാൻ എന്നും പ്രാർത്ഥിച്ചു. ആ, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലും ആ, ഒരു കാശ് രൂപവും പിടിച്ച് ഞാൻ എന്നും പ്രാർത്ഥിച്ചു. അങ്ങനെ ആ, എനിക്ക് ഒരു മു- തൊണ്ണൂറ് ദിവസം കൊണ്ട് കിട്ടേണ്ട ഡി എൽ എനിക്ക് മുപ്പത് ദിവസം കൊണ്ട് ഡി എൽ കിട്ടി. ആ, അങ്ങനെ ന- നവംബർ മാസം തന്നെ എനിക്ക് എൻ്റെ ഡി എൽ കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ ഇൻ്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ഇൻ്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്ത സമയത്ത് ഒരുപാട് വിസ റിജക്ഷൻസ് ആ സമയത്ത് വരുന്നുണ്ടായിരുന്നു. അതായത് ആയിരം വിസകൾ വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞത് ഒരു തൊള്ളായിരം ആ, വി- വിസകളെങ്കിലും റിജക്റ്റ് ആയി പോവുമായിരുന്നു. ആ, അങ്ങനെ എംപ്ലോയേഴ്സ് ആണെങ്കിലും ഏജൻസിക്കാരാണെങ്കിലും ഒരു ആരും ഇൻ്റർവ്യൂസ് നടത്തുകയോ അല്ലെങ്കിൽ ചെയ്യാതെ ഇരിക്കുകയോ ചെയ്യായിരുന്നു. കാരണം ഒ- ഒരുപാട് നഷ്ടങ്ങൾ അവർക്ക് സംഭവിക്കുന്നതുകൊണ്ട് തന്നെ ആരും ഇൻ്റർവ്യൂസ് ഒന്നും എടുത്ത് കിട്ടുന്ന കൊടുക്കുന്നില്ലായിരുന്നു. അതും പോരാണ്ട് എനിക്ക് എക്സ്പീരിയൻസും കുറവായിരുന്നു. അങ്ങനെ ആകെ എനിക്കാകെ സങ്കടമായി. കാരണം പിന്നീട് എനിക്കുള്ളത് എൻ്റെ മുന്നിൽ ഒരു വർഷം മാത്രമേ ഉള്ളൂ. ആ ഒരു വർഷം കൊണ്ട് ഞാൻ അവിടെ കയറി ചെന്ന് എക്സാം പാസ്, അവിടെ ചെന്ന് ഞാൻ എക്സാം എഴുതാനുണ്ടായിരുന്നു. എക്സാം പാസ്സായി എൻ്റെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവണം എൻ്റെ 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 ഒ ഇ ടി എക്സ്പയർ ആവുന്നതിന് മുന്നേ. പക്ഷേ ഒരൊറ്റ ഇൻ്റർവ്യൂസ് പോലും എനിക്കൊരു മൂന്ന് മാസക്കാലം ഒന്നും എനിക്ക് അറേഞ്ചായി കിട്ടിയില്ല. എനിക്കങ്ങ് ആകെ സങ്കടമായി. ഞാൻ ഇവിടെ വന്ന് വീണ്ടും ഉടമ്പടി പുതുക്കി. പുതുക്കി എൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു ഏജൻസിക്കാർ എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ആഷ്ന എനിക്ക് ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്, രണ്ട് പേർക്ക് വേണ്ടി മാത്രമായിട്ട് അവർ നടത്തുന്നത്, അതായത് രണ്ട് പേരെ മാത്രം അവർ സെലക്ട് ചെയ്യുള്ളൂ, അതിനുവേണ്ടി നടത്തുന്ന ഒരു ഇൻ്റർവ്യൂ ആണെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്തെങ്കിലും എക്സ്പീരിയൻസ് കുറവായതിനാൽ ആ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടിയില്ല. ഞാൻ ഒത്തിരി പ്രാ പ്രാർത്ഥിച്ച് ആശിച്ചിരുന്ന് കിട്ടിയൊരു ഇൻ്റർവ്യൂ ആയിരുന്നു അതും. പക്ഷെ എനിക്ക് പാസ്സായി, പക്ഷെ അവർക്ക് എനിക്ക് എക്സ്പീരിയൻസ് കുറവുള്ളത് കൊണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി, എനിക്ക് എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പം ഏകദേശം മാർച്ച് മാസം, മാർച്ച് പകുതി കഴിഞ്ഞു. അപ്പം ഇനിയും ഞാൻ ലേറ്റ് ആയാൽ എനിക്ക് പോകാൻ യാതൊരു മാർഗവും ഇല്ല. ഒരു ഒരാ ഇൻ്റർവ്യൂ ഈ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വന്ന ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സെയിം ഏജൻസിക്കാർ എനിക്ക് മെസ്സേജ് അയക്കുവാണ്, ആഷ്ന അവർക്ക് സെപ്റ്റംബറിലേക്കൊരു ഇൻടേക്ക് ഉണ്ട്, പക്ഷേ സെപ്റ്റംബറോ ഒക്ടോബറോ ആകാം അവരത് കൊണ്ടുപോകുമ്പോഴത്തേക്കിനും, കാരണം ഇപ്പോൾ വിസയുടെ ഇഷ്യൂ നടക്കുന്നതുകൊണ്ട് അവരിപ്പോൾ കൊണ്ടുപോകില്ല, സെപ്റ്റംബറോ ഒക്ടോബറോ ഒക്കെ ആകുമ്പോഴത്തേനും അവർ ചിലപ്പോൾ കൊണ്ടുപോകുമായിരിക്കും, ആഷ്ന ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ സെപ്റ്റംബറോ ഒക്ടോബറിലേക്ക് ഞാൻ പോകാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ഞാൻ അവിടെ ചെന്ന് എക്സാം പാസ്സായി വീണ്ടും അവിടുത്തെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ചെയ്ത് എനിക്ക് പിന്നെ കിട്ടുമ്പോഴത്തേക്കിനും എൻ്റെ ഒ ഇ ടിയുടെ സ്കോർ എക്സ്പയർ ആകും. ഞാൻ ഞാൻ മാതാവിനോട് ഈശോയോട് ഒത്തിരി കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ഉറക്കമില്ലാത്ത ഒത്തിരി രാത്രികളായിരുന്നു എനിക്ക്. കാരണം എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ, ഒരു മാർഗം എൻ്റെ മുന്നിലില്ല. ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി ഞാൻ കാല് പിടിക്കാത്ത ഏജൻസികളില്ല. ഒരു നേഴ്സായിട്ട് ഞാൻ അത്രമേൽ സ്ട്രഗിൾ ചെയ്തു. അങ്ങനെ ലാസ്റ്റ് ഇത് ഈ പറഞ്ഞ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കിനും ആ ഏജൻസിയിലെ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആഷ്ന ആഷ്നയ്ക്ക് ഇപ്പം തന്നെ കയറി പോകാൻ പറ്റും, രണ്ടുപേരെ സെലക്ട് ചെയ്തിരുന്ന അതിലൊരാൾ പിന്മാറി, അപ്പം പകരം ആഷ്നയ്ക്ക് കയറി പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ മാർച്ച് ലാസ്റ്റോട് കൂടെ തന്നെ എനിക്ക് കയറി പോകാം എന്നുള്ള രീതിയിലേക്ക് വന്നു. ഞാൻ എൻ്റെ വർക്ക് പെർമിറ്റിന് വേണ്ടി വെച്ചു. വർക്ക് പെർമിറ്റുകളെല്ലാം റിജക്റ്റ് ആവുകയാണ്. അപ്പോൾ ഏജൻസിക്കാർക്കോ ഈ പറയുന്ന എൻ്റെ എംപ്ലോയേഴ്സിനോ ഈ വർക്ക് പെർമിറ്റിന് വേണ്ടി വെക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. വർക്ക് പെർമിറ്റ് വെക്കുന്നതെല്ലാം ഈവൻ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഫയൽസിൻ്റെ എം ബി പോലും ചേഞ്ചസ് ആണെന്ന് പറഞ്ഞാണ് റിജക്റ്റ് ചെയ്ത് കളയുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാ വെക്കണ്ടേന്ന് പോലും അറിയത്തില്ലാത്ത ഞാൻ ആ പേപ്പേഴ്സ് എല്ലാം സബ്മിറ്റ് ചെയ്യുവാണ്. എൻ്റെ കയ്യിൽ ആ കാശ്, ഞാൻ കാശ് രൂപം പിടിച്ച് വെഞ്ചരിച്ച് തന്ന ഉടമ്പടി കാശ് രൂപം പിടിച്ചുകൊണ്ടാണ് ഞാൻ ആ എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്ത് ഞാൻ എൻ്റെ വർക്ക് പെർമിറ്റ് സബ്മിറ്റ് ചെയ്യുന്നത്. ഞാൻ തന്നെയാണ് എൻ്റെ വർക്ക് പെർമിറ്റ് സബ്മിറ്റ് ചെയ്തത്. വർക്ക് അപ്പം എനിക്കിത് റിജക്റ്റ് ആവാനുള്ള ചാൻസ് ഒരുപാടുണ്ട് എൻ്റെ മുന്നിൽ. കാരണം ഇത് കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. അതുപോലെ എല്ലാവർക്കും എന്നും എന്നും റിജക്റ്റ് ആയിപ്പോയി റിജക്റ്റ് ആയിപ്പോയി, സമയം കുറവാണ്, അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്ത ഡോക്യുമെൻറ്റ് ശരിയായില്ല, ഈവൻ സൈൻ ചെയ്ത പെന്നിൻ്റെ കളർ പോലും ഡിഫറെൻ്റ് ആണെന്ന് പറഞ്ഞ് പോലും റിജക്റ്റ് ആയ സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് റിജക്റ്റ് ആവാനുള്ള കാരണങ്ങൾ ഒത്തിരി ഉണ്ട്. ഞാൻ അതുകൊണ്ട് ഒത്തിരി ഒരു ഒരുപാട് ചാൻസും എനിക്ക് റിജക്റ്റ് ആവാനായിട്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ നിരന്തരമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഞാൻ ഒത്തിരി കരഞ്ഞ് തന്നെ പ്രാർത്ഥിച്ചു. അവസാനം എൻ്റെ വർക്ക് പെർമിറ്റ് ഒരു തൊണ്ണൂറ് ദിവസം, നയൻറ്റി വർക്കിംഗ് ഡേയ്സ് ആണ് അവരും പറയണത്. പക്ഷേ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ എൻ്റെ വർക്ക് പെർമിറ്റ് എനിക്ക് കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ വിസയ്ക്ക് വേണ്ടി വെച്ച് ഞാൻ ഓഗസ്റ്റ് മാസം ഞാൻ അവിടെ ചെന്ന് കയറി ചെന്നു. അവിടെ ചെല്ലുമ്പോൾ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് എഴുതാനുണ്ട്.
നല്ല പാടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പാടാണ് ആ എക്സാം. ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ തന്നെ ആ എക്സാം നല്ല രീതിക്ക് പാടാണ്, എഴുതുന്നവരെല്ലാവരും തോറ്റു പോവാന്ന് കേട്ടാണ് ഞാൻ പോയത്. അപ്പോളേ എൻ്റെ മനസ്സ് പാതി ചത്താ ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ പരീക്ഷ അവിടെ ചെന്ന് എഴുതാനായിട്ട് പോയി. എക്സാം എഴുതാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ആദ്യം തന്നെ ഞാൻ കിട്ടരുതെന്ന് ആഗ്രഹിച്ച പതിനാല് സ്റ്റേഷൻസ് ആണ് നമുക്ക് പ്രാക്ടിക്കലി ചെയ്യാനുള്ളത്. തിയറി എഴുതി പാസ്സായി, പക്ഷെ പ്രാക്ടിക്കൽ ഉണ്ട്. പ്രാക്ടിക്കലി പതിനാല് സ്റ്റേഷൻസ് ചെയ്യാനുണ്ടായിരുന്നു. ആദ്യത്തെ സ്റ്റേഷൻ ഞാൻ എനിക്ക് കിട്ടരുത്, ആദ്യം കിട്ടരുതെന്ന് പ്രതീക്ഷിച്ച ഒരു സ്റ്റേഷൻ തന്നെയാണ് എനിക്ക് ആദ്യമേ കിട്ടിയത്. പിന്നെ എൻ്റെ കണ്ണ് നിറച്ചിരുട്ടായിരുന്നു. എന്താ സംഭവിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ എഴുതി എട്ട് സ്റ്റേഷൻസ് തോറ്റുപോയി. ആ എട്ട് സ്റ്റേഷൻസ് തോറ്റുപോയെന്നുള്ളത് ഭൂരിപക്ഷം പേർക്ക് ഇപ്പോഴും അറിയത്തില്ല. കാരണം എട്ട് സ്റ്റേഷൻ തോറ്റുപോയാൽ പിന്നെ ആരും ജയിക്കുക എന്നുള്ളത് വലിയ പാടാണ്. ഇവൻ ഞാൻ എക്സാം എഴുതി കഴിഞ്ഞ് ഞാൻ എൻ്റെ എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു എൻ്റെ ഏജൻസിയിലെ ചേട്ടൻ ചോദിച്ചു, ആശ നീ എങ്ങനെ ഇത്രയും എക്സാം തോറ്റുപോയതെന്ന്. എനിക്ക് തന്നെ അറിയില്ല, എട്ടെണ്ണം ഞാൻ തോറ്റു. എനിക്കത് ഭയങ്കര സങ്കടമായി. എനിക്ക് ഒരു ഐഡിയയില്ല ഞാൻ എന്നാ ചെയ്യണമെന്ന്. ഞാൻ പ്രാർത്ഥിച്ചതിലും കൂടുതൽ, അത്ര നാൾ ഞാൻ എത്രത്തോളം പ്രാർത്ഥിച്ചോ അതിലും കൂടുതലായി ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇടയ്ക്കിടയ്ക്ക് ചെല്ലാൻ തുടങ്ങി. ഞാൻ രണ്ടരയ്ക്കൊക്കെ രാത്രി എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കാശുരൂപം പിടിച്ച് അങ്ങനെ ഞാൻ രണ്ടാമത് എക്സാം എഴുതാൻ പോയപ്പം ഞാൻ ഉടമ്പടി വെഞ്ചരിച്ച് ഉപ്പ് കൊണ്ട് ഞാൻ എഴുതാൻ പോയ എക്സാമിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് വിശ്വാസ പ്രമാണം പ്രാർത്ഥനയും ചൊല്ലിയിട്ടാണ് ഞാൻ ആ പ്രാവശ്യം എക്സാം എഴുതാൻ രണ്ടാമത്തെ അറ്റംപ്റ്റ് എക്സാം എഴുതാൻ കയറിയത്. ആ എക്സാം ഏകദേശം രണ്ടര ലക്ഷം രൂപ, ഇന്ത്യൻ തുക രണ്ടര ലക്ഷം രൂപ മുടക്കിയാണ് ഞാൻ ആ പരീക്ഷ എഴുതുന്നത്. ആ എക്സാം ആ പ്രാവശ്യം കൂടെ തോറ്റുപോയാൽ തിരിച്ചു കയറി വരിക എന്നുള്ള ഒറ്റ ഓപ്ഷനേ എനിക്കുള്ളൂ. അത്യാവശ്യം നല്ല രീതിക്ക് കടമൊക്കെ വാങ്ങിച്ചാണ് ഞാൻ ആ പരീ അവിടെ പോയി ആ എക്സാം എഴുതുന്നത്. തോറ്റുപോയി കഴിഞ്ഞാൽ എൻ്റെ മുന്നിൽ പിന്നെ വേറൊരു മാർഗ്ഗവും ഇല്ല. കാരണം ഒ ഇ ടിയുടെ സ്കോർ എക്സ്പയർ ആകും. ഞാൻ വീണ്ടും രണ്ടര ലക്ഷം രൂപ നിന്ന് നിപ്പിലുണ്ടാക്കുക എന്നുള്ളത് എനിക്ക് ഒരിക്കലും പോസിബിൾ അല്ല. അതുകൊണ്ട് തിരിച്ചു കയറി വരിക എന്നുള്ള ഒറ്റ ഓപ്ഷനിലാണ് ഞാൻ ആ എക്സാം എഴുതുന്നത്. പക്ഷേ എങ്കിലും ഞാൻ കാശുരൂപം മുറുകെ പിടിച്ച് തന്നെ ഞാൻ ആ എക്സാം ബാക്കിയുണ്ടായിരുന്ന എട്ട് സ്റ്റേഷൻസും ഞാൻ അറ്റൻഡ് ചെയ്തു. റിസൾട്ട് എക്സാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എൻ്റെ ഏജൻസിയിൽ കൊണ്ടുപോയ എൻ്റെ ചേട്ടൻ ആ കൊണ്ടുപോയ ചേട്ടൻ പറഞ്ഞു, ആഷ്ന ഈ എക്സാം പാസ്സാകുമെന്ന് മാത്രം ആഷ്ന പ്രതീക്ഷിക്കരുത്. കാരണം എഴുതിയതിൽ ഭൂരിപക്ഷം പേരും തോറ്റിട്ടുണ്ടാവുകയാണ് ചെയ്യാറ്. ഒരു സ്റ്റേഷനെങ്കിലും പോയാൽ പിന്നെ നമുക്ക് ആ എക്സാം ഒന്നേം തന്നെ എഴുതേണ്ടി വരും. അതുകൊണ്ട് ആഷ്ന ഇത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്, ആകെ രണ്ട് ചാൻസേ ഉള്ളൂ. എന്നാലും ആഷ്നയ്ക്ക് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാവും, തള്ളിക്കളയില്ല എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ഈ എക്സാം തോറ്റു കഴിഞ്ഞാൽ എൻ്റെ മുന്നിൽ യാതൊരു മാർഗവും ഇല്ല എന്നുള്ളത്. ഞാൻ എക്സാം വരുന്ന മൂന്ന് ദിവസം ടൈമുണ്ട് നമുക്ക് റിസൾട്ട് വരാനായിട്ട്. ഞാൻ പ്രതീക്ഷിക്കുന്ന പ്രാർത്ഥനയും എണ്ണ ഞാൻ എണ്ണ നെറ്റിയിൽ തൂത്തും വെഞ്ചരിച്ച് തന്ന എണ്ണ നെറ്റിയിൽ തൂത്തും കാശുരൂപം കൈപ്പിടിച്ച് ഞാൻ അങ്ങ് ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ എൻ്റെ മാതാവിനോട് എൻ്റെ ഈശോയോട് ഞാൻ പ്രത്യേകം ഞാൻ പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നു. ഞാൻ തോറ്റുപോയ എട്ട് സ്റ്റേഷൻസും ഞാൻ പാസ്സായി. ഞാൻ പ്രതീക്ഷിച്ചതിലും വലിയൊരു അനുഗ്രഹമാണ് എനിക്ക് തന്നത്. ഞാൻ ഒന്നും അറിയാത്ത നാട്ടിൽ, ആരെ അറിയത്തില്ലാത്തൊരു നാട്ടിൽ ചെന്ന് കയറി നിൽക്കുമായിരുന്നു. എനിക്ക് ഒന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ ദൈവം എന്നെ ഒരുപാട് കൈ പിടിച്ചുയർത്തി. ഞാനിപ്പോൾ അവിടെ പോയി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒന്നേകാൽ വർഷമായി. അയർലൻഡിൽ ഞാൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത്. ഒന്നും അറിയാത്തടത്തും ദൈവം എന്നെ കൈ പിടിച്ച് ഉയർത്തി ഉയർത്തിയത് എത്ര വലുതായിട്ടാണെന്ന് എനിക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറത്താണ്. ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചു തന്നൊരു കാര്യമുണ്ട്. നമ്മുടെ കണ്ണീരെല്ലാം ദൈവം കുപ്പിയിൽ തന്നെ ശേഖരിച്ചിരിക്കുന്നത്. നമ്മുടെ ഓരോ തുള്ളി കണ്ണീരിനും ദൈവം ഒരിക്കൽ നമുക്ക് ഉത്തരം തീർച്ചയായിട്ടും തരും. ഇന്ന് നടന്നില്ല, നാളെ നടന്നില്ല, അല്ലെങ്കിൽ ഒരു തടസ്സം കാരണം ഒരു കാര്യം മുടങ്ങിപ്പോയി എന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും സങ്കടപ്പെടണ്ട. കാരണം എല്ലാ എല്ലാ തടസ്സങ്ങളും അല്ലെങ്കിൽ എല്ലാ മുടക്കങ്ങളും ദൈവം നല്ലത് തരാൻ വേണ്ടി മാത്രമാണെന്നാണ് എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചത്. എന്നാൽ കഴിയുന്ന വിധം ഞാൻ രോഗികളെ സന്ദർശിക്കാനായിട്ടും അല്ലെങ്കിൽ രോഗികൾക്ക് സാമ്പത്തികമായി സഹായം ചെയ്യാനായിട്ടും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ബൈബിളൊക്കെ ദിവസവും വായിക്കുമെങ്കിലും അത് അധികം നേരം വായിക്കില്ല. ജസ്റ്റ് ഒരു ഒരു മൂന്നോ നാലോ വാക്യം അത്രമാത്രം വായിച്ചു പോയിക്കൊണ്ടിരുന്ന ആളാണ്. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം കൃത്യമായിട്ട് ഞാൻ അരമണിക്കൂർ ബൈബിള് വായിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പം ഞാൻ ഈ ജോലി സ്ഥലത്തൊക്കെ ഇരുന്നാണെങ്കിലും ഫ്രീ കിട്ടുമ്പോൾ ഞാൻ ബൈബിള് വായിക്കുമായിരുന്നു. അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നീ എങ്ങനെയാ ഇങ്ങനെ ഇതിരുന്ന് വായിക്കുന്നത്, നിനക്ക് ഉറക്കം വരത്തില്ലേന്ന്. പക്ഷെ ഞാൻ എനിക്ക് ഒരിക്കൽ പോലും അങ്ങനെ ഉറക്കം വരുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഞാൻ എപ്പോഴും ഒരു കഥ വായിക്കുന്ന പോലെ, അല്ലെങ്കിൽ എനിക്ക് ഒന്ന് വായിച്ചു കഴിയുമ്പോൾ അടുത്തത് വായിക്കാൻ എനിക്ക് അതുപോലെ ഇൻട്രസ്റ്റ് തോന്നിയിട്ടേ ഉള്ളൂ. എൻ്റെ ദൈവം എന്നെ കൈപിടിച്ച് എൻ്റെ എന്നെ ഇതുവരെ നടത്തി. അതൊരിക്കലും എൻ്റെ നന്മ കൊണ്ടല്ല എന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട്. എൻ്റെ പ്രാർത്ഥന കൊണ്ടോ അല്ലെങ്കിൽ എനിക്ക് ജീവിതം മേന്മ കൊണ്ടോ അല്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷേ എങ്കിലും ദൈവം എന്നോട് ഒത്തിരി കരുണ കാണിച്ചിട്ടുണ്ട്. എൻ്റെ ഈ ഈശോയ്ക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എൻ്റെ മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഒത്തിരി ആഗ്രഹം തോന്നിയിട്ടുണ്ട് കൂടുതൽ ഈശോയെ ഞാൻ പ്രഘോഷിക്കണമെന്ന്. എനിക്ക് തന്ന അനുഗ്രഹങ്ങളൊക്കെ ഞാൻ പറയാൻ അധികം ശ്രമിക്കാത്ത ഒരാളായിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഒരുപാട് പേർക്ക് എനിക്ക് കിട്ടിയ നല്ല എക്സ്പീരിയൻസസ്, എനിക്ക് കിട്ടിയ എല്ലാ എക്സ്പീരിയൻസസും ഞാൻ ഷെയർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ പേർക്ക് ഈശോയെ അടുത്തറിയാൻ പറ്റുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ ആഗ്രഹിച്ച ഒരാളാണ്. അപ്പോൾ അതിന് ഒരു ഒരു കാറ്റഗിസം ടീച്ചറായിട്ട് മാറാൻ, ഞാനൊരു കാറ്റഗിസം ടീച്ചറല്ലായിരുന്നു, ഞാനൊരു ടീച്ചറേ അല്ലായിരുന്നു. പക്ഷെ ഞാൻ അവിടെ ചെന്ന് എൻ്റെ ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുന്നേ തന്നെ ഞാനൊരു കാറ്റഗിസം ടീച്ചറായിട്ടാണ് ജോയിൻ ചെയ്തത്. അതെനിക്ക് ഒരുപാട് പേർക്ക് ഈശോയെ കൂടുതൽ അറിയ അറിയിക്കാനും പറഞ്ഞു കൊടുക്കാനായിട്ടും ഒക്കെ എന്നെ സഹായിച്ചു. ഒരുപാട് രോഗികൾക്ക് സഹായം ചെയ്യാനായിട്ടും സാമ്പത്തികമായ ബുദ്ധിമുട്ട് എന്നാൽ കഴിയുന്ന രീതിയിൽ, അധികമൊന്നും ഇല്ല, എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ എല്ലാവരെയും സഹായിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. മറ്റുള്ളവരെ മനസ്സിലാക്കാനും അവർക്ക് ആശ്വാസം പകരാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം.
ദാനിയേലിൻ്റെ പുസ്തകം പതിനാലാം അധ്യായത്തിൽ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു.
ദൈവമേ, അങ്ങ് എന്നെ ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. ദാനിയേൽ പറയുന്ന വാക്കുകളാണിത്. സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേലിന് ഹബക്കുക്ക് പ്രവാചകൻ ഭക്ഷണവുമായിട്ട് പോകുന്നതൊക്കെയാണ് നമുക്ക് ഈ ബൈബിൾ ഈ തിരുവചനങ്ങൾക്ക് മുമ്പ് നമുക്ക് വായിക്കാൻ കഴിയുക. അപ്പോഴാണ് ദാനിയേൽ പറയുക, ദൈവമേ, അങ്ങ് അങ്ങയെ സ്നേഹിക്കുന്നവരെ, ദൈവമേ അങ്ങ് എന്നെ ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. ഇവിടെ ആഷ്ന തോമസ് തൻ്റെ അനുഭവ സാക്ഷ്യം വളരെ വ്യക്തമായിട്ടൊക്കെ നമ്മോട് പങ്കുവെക്കുമ്പോൾ ഈ മകളും പറഞ്ഞു നിർത്തുന്നത് ഇത് തന്നെ ആണ്. അതായത് ദൈവം തന്നെ കൈപിടിച്ച് നടത്തിയ, ദൈവം തന്നെ ഓർമ്മിച്ച ജീവിതാനുഭവങ്ങളാണ് തനിക്ക് ഉണ്ടായിരുന്നത്. ഇവിടെ നിന്ന് അയർലൻഡ് സ്കോറൊക്കെ കിട്ടിപ്പോകാനിടയായതും അവിടെ ചെന്നതിന് ഇവിടെ നിന്ന് പോകുന്നതിന് മുൻപേ പല തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു അയർലൻഡ് സ്കോറ് കിട്ടുന്നതിനൊക്കെ. അതെല്ലാം കഴിഞ്ഞാണ് ഈ മകള് അവിടെ ചെല്ലുന്നത്. ചെന്നതിന് ശേഷവും ആപ്റ്റിറ്റ്യൂഡ് എക്സാമിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ആ എക്സാം പാ ആദ്യം ആദ്യത്തെ അറ്റംപ്റ്റ് എങ്ങനെയായിരുന്നെന്നും പിന്നീട് വീണ്ടും എത്ര അറ്റംപ്റ്റ് ഉണ്ട്, ഒരേ ഒരു അറ്റംപ്റ്റ് കൂടിയേ ഉള്ളൂ, അതിൽ പാസ്സായില്ലെങ്കിൽ ആ മകൾ വീണ്ടും ഒന്നേന്ന് തുടങ്ങണം, അതായത് തിരിച്ചു പോരണം, അല്ലാതെ വേറെ മാർഗമില്ല. അങ്ങനെ തനിക്ക് എങ്ങനെയാണ് ദൈവം കൂടെ നടന്ന അനുഭവങ്ങൾ തനിക്കുണ്ടായത്, തൻ്റെ ജീവിതത്തിൽ താൻ എങ്ങനെ കർത്താവിന് ഒത്തിരിയേറെ പ്രാധാന്യം നൽകുന്ന വ്യക്തിയായി മാറി, ഉടമ്പടി തന്നെ എങ്ങനെയാണ് മാറ്റിയത്, ഈ ഒരു മാറ്റമാണ് ചിട്ടയായ ഒരു ജീവിതക്രമം നമുക്കുണ്ടാവുകയാണ്. ബൈബിള് വായിക്കാത്തവരൊക്കെ അതൊക്കെ വായിക്കാൻ തുടങ്ങുന്നു. അതുപോലെ രണ്ടാഴ്ചയിലെ കുമ്പസാരം, ഇങ്ങനെയൊന്നും നമ്മുടെ ജീവിതത്തിൽ നാം നമുക്കറിയാം ഇതൊക്കെ. എന്നാൽ നമുക്കതിനൊന്നും ഒരു അടുക്കും ചിട്ടയും ഇല്ല എങ്കിൽ ഉടമ്പടി നമ്മെ അതിനൊക്കെയാണ്, അതൊക്കെ നമ്മെ പഠിപ്പിക്കുകയാണ്. അത് നാം എന്തെങ്കിലും നിർബന്ധം കൊണ്ട് ചെയ്യുന്നതല്ല, ബോധ്യത്തോടെ തന്നെ ചെയ്യുന്ന മക്കളായി പിന്നീട് മാറുകയാണ്. ആദ്യമേ മടി തോന്നിയ പല കാര്യങ്ങളും പിന്നീട് എങ്ങനെയാണ് അതിനോടൊക്കെ ഒരു ഹരം തോന്നുക. ബൈബിള് വായിക്കുന്നത് എനിക്ക് പിന്നീട് ഇഷ്ടമായി, എനിക്ക് ബൈബിള് വായിക്കാതിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അതുപോലെ മറ്റ് ഓരോ ആത്മീയ കാര്യങ്ങളിലും ഈ മകൾ ഇടപെടുന്നത്, കാരുണ്യ പ്രവൃത്തികളായിട്ട് താൻ എന്തൊക്കെയാണ് ചെയ്യുക, തനിക്ക് അവിടുത്തെ സാഹചര്യത്തിൽ ചെയ്യാൻ പറ്റുന്നതും, അതുപോലെ ഇവിടെ കാറ്റഗിസം ഒന്നും പഠിപ്പിക്കാത്ത മകള് അവിടെ ചെന്ന് അതിനുള്ള ചാൻസൊക്കെ ലഭിക്കുന്നു. അതെല്ലാം കൃപയായിട്ടാണ് കാണുക. അങ്ങനെ തനിക്ക് തൻ്റെ ജീവിതത്തിൽ തനിക്കൊരിക്കലും സാധ്യമാകാതിരുന്ന പലതുമാണ് ഈ ഉടമ്പടി ജീവിതത്തിലൂടെ തനിക്ക് ലഭിച്ചത്. അതിൻ്റെ സാക്ഷ്യം ഈ മകള് പങ്കുവയ്ക്കുമ്പോൾ മനുഷ്യന് സാധിക്കാത്ത, കഠിനമായ രക്ഷാകര പദ്ധതികൾ ഉടമ്പടിയിലൂടെ എങ്ങനെ തുടരുന്നു, അത് എന്തിന് അതാണ് ഉടമ്പടിയിലൂടെ നാം കൂടുതലായി അനുഭവിക്കുന്നത്. അതാണ് സാക്ഷ്യങ്ങളും പങ്കുവെക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. നമ്മെ ഓർമ്മിക്കുന്ന ദൈവം ഉണ്ടെന്നുള്ളതും പരിശുദ്ധ അമ്മ നമുക്ക് മധ്യസ്ഥയാണ്. അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ നമുക്ക് ഒന്നും തന്നെ ലഭിക്കാതിരിക്കില്ല. അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത് തന്നെ കൃപയാണെന്നുള്ളത് നമുക്ക് ഓർക്കാം. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.